ലോകാരോഗ്യ സംഘടന പറയുന്നത് 2050 ആകുമ്പോഴേക്കും ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഇതുകൊണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഇതിനെ പറയുന്നത് സൈലന്റ് പാൻഡമിക് എന്നാണ്, നിശബ്ദമായ മഹാമാരി എന്നുള്ളതാണ്. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്നാണ് AMR. AMR കൊണ്ട് നമ്മൾ അല്ലെങ്കിൽ ഈ ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നത് ആന്റിബയോട്ടിക്കുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം രോഗാണുക്കൾക്ക് ആന്റിബയോട്ടിക്കുകൾക്ക് മേലെ അവർ നേടുന്ന പ്രതിരോധം, ആർജിക്കുന്ന പ്രതിരോധം, അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മെ എത്തിക്കും. ലോകാരോഗ്യ സംഘടന പറയുന്നത് 2050 ആകുമ്പോഴേക്കും ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഇതുകൊണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഇതിനെ പറയുന്നത് സൈലന്റ് പാൻഡമിക് എന്നാണ്, നിശബ്ദമായ മഹാമാരി എന്നുള്ളതാണ്. ഒരു നിശബ്ദമായ മഹാമാരി എന്നാണ് AMRനെ കുറിച്ച് പറയുന്നത്. അപ്പം AMRുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്ത് ആദ്യമായി ലോകാരോഗ്യ സംഘടന AMRുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോയ ഘട്ടത്തിൽ തന്നെ Keralam AMRുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് അങ്ങനെയുള്ള പ്രവർത്തനം നടക്കുന്നത് സംസ്ഥാനത്തിനൊരു AMRുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ളൊരു പോളിസി ഉള്ളത് കൊണ്ടാണ്. ആ പോളിസിയുടെ അടിസ്ഥാനത്തിൽ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും ഇൻസ്റ്റിറ്റ്യൂഷൻ വൈസ് ആയിട്ടുള്ള പോളിസി ഉണ്ടാകണമെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലും ഇൻസ്റ്റിറ്റ്യൂഷന്റെ അടിസ്ഥാനത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷന്റെ AMR policy ഇന്ന് റിലീസ് ചെയ്യുന്നത്. ഒരു കാര്യം മാത്രം, നമ്മളുടെ പത്രങ്ങളിൽ ഒന്ന് രണ്ട് മാധ്യമങ്ങളിലെങ്കിലും നിങ്ങൾ വായിച്ചു കാണും, അത് കഴിഞ്ഞ ഒരു വർഷം Kerala ത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ സെയിലിൽ 1400 കോടി രൂപയുടെ കുറവാണ് ഉണ്ടായത്. നമ്മൾക്കൊരു പനി ഉണ്ടാകുമ്പോൾ എല്ലാ പനിയും വൈറസ് ഏത് തരത്തിലാണ്, ഒരു ചിലപ്പോൾ വൈറൽ ഫീവർ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടുള്ള ഇതുണ്ടാകും. അപ്പോൾ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നതനുസരിച്ചാണ് നമ്മൾ മരുന്നുകൾ കഴിക്കുന്നത്. പക്ഷെ നമ്മുടെ ഒരു ശീലം ഭൂരിപക്ഷം ആളുകളുടെയും എന്തായിരുന്നു, നമ്മൾ പോയി ഫാർമസിയിൽ പോയി ആന്റിബയോട്ടിക് വാങ്ങിക്കും. കോവിഡ് കാലത്ത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. കോവിഡ് കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം ചെലവഴിക്കപ്പെട്ട ആന്റിബയോട്ടിക് അമോക്സിലിനാണ് ഏറ്റവും അധികം ചെലവഴിക്കപ്പെട്ടത്. അപ്പോൾ 1400 കോടി രൂപയുടെ കുറവാണ് കഴിഞ്ഞ ഒരു വർഷം Kerala ത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ സെയിലിലുണ്ടായത്. അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ലോകാരോഗ്യ സംഘടന എപ്പോഴും നമ്മളോട് ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ്, എന്താണ് അതിന്റെ തെളിവ് നിങ്ങളുടെ AMR പ്രവർത്തനങ്ങളുടെ എന്നുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് കാണുന്നു. അപ്പോൾ ഇതിൽ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി മാറാൻ കഴിയുന്ന ആദ്യത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ കൂടിയായിരിക്കും ജനറൽ ഹോസ്പിറ്റൽ. അപ്പോൾ ആ ലക്ഷ്യമായിട്ട് നമുക്ക് പ്രവർത്തിക്കാം. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒട്ടേറെ പുതിയ കാര്യങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു അമ്മയോട് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഒരു ഫാർമസിസ്റ്റ് ചോദിച്ചു, അമ്മ എങ്ങനെയാണ് ഈ ആന്റിബയോട്ടിക്കും മറ്റ് ഗുളികകളും തമ്മിൽ എങ്ങനെയാ അമ്മ മനസ്സിലാക്കുന്നത്? അമ്മ പറഞ്ഞു, എൻ്റെ മോനെ എനിക്കറിയത്തില്ല, നിങ്ങൾ എഴുതി തരുന്നു, ഞാനത് കൊണ്ടുപോയി കഴിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആന്റിബയോട്ടിക്കുകൾ തീർച്ചയായിട്ടും ആ കോഴ്സ് മുഴുവൻ കഴിക്കണം, അത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പിന്നീട് പോയി സ്വന്തമായിട്ട് വാങ്ങിച്ചു കഴിക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ പ്രചരണമാണല്ലോ നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇത് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ വേണ്ടി നീല കവറിൽ ആന്റിബയോട്ടിക്കുകൾ കൊടുക്കാൻ ആരംഭിച്ചത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഇന്നത് നമ്മൾ സംസ്ഥാനം മുഴുവൻ അത് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അതും ഇവിടെ നടപ്പിലാക്കുന്നു. രണ്ട് കാര്യങ്ങൾ കൂടി നമുക്കിവിടെ കാർഡിയോ തൊറാസിക് സർജൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത് ഓൾറെഡി ഏതാണ്ട് ഡിസൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ധനകാര്യ വകുപ്പിൻ്റെ അന്തിമ അനുമതി കൂടി മതി. അപ്പോൾ അത് ആ ഒരു നമ്മളുടെ ഇനി വരുന്ന തസ്തിക സൃഷ്ടിക്കലിൽ അത് ഉണ്ടാകും. അതുകൂടാതെ ഒരു കാര്യം കൂടി, ഗാസ്ട്രോ എൻട്രോളജി അത് എറണാകുളം ജില്ലയിൽ സർക്കാർ മേഖലയിലില്ല. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവരുന്നതിന് ഉള്ള പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്.